ആത്മീകത വെടിഞ്ഞ് സുബോധമില്ലാതെ തെരുവോരങ്ങളിലും മദ്ബഹകളിലും ദൃശ്യമാധ്യമങ്ങളുടെ മുമ്പിലും നിന്നുകൊണ്ട് അർഹതയില്ലാത്ത അവകാശങ്ങൾക്ക് വേണ്ടിയെന്നോണം മുക്കറിയിടുന്ന കുർബാന തൊഴിലാളികളായ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് വേണ്ടി അവരുടെ ചൊല്ലിലും ചെലവിലും സ്വന്തം വ്യക്തിമാഹാത്മ്യം തീരെഴുതി കൊടുത്തുകൊണ്ട് നാലഞ്ച് സാംസ്കാരിക സാമൂഹിക നായകന്മാർ റോമായ്ക്ക് പോയി പട്ടികളെ പോലെ വെറും കൈയോടെ മടങ്ങിയെത്തിയിരിക്കുകയാണല്ലോ. കത്തോലിക്ക സഭയെക്കുറിച്ചും സഭാത്മക ജീവിതത്തെക്കുറിച്ചും ഒരു ഗ്രാഹ്യവുമില്ലാതെ സ്വാർത്ഥ ചിന്താമൂഢരായി അവർ നടത്തിയ എടുത്തുചാട്ടത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മാറാത്ത രോഗത്തിന് കിട്ടാതെ മരുന്നു തേടിപ്പോയ മണഗുണാഞ്ചന്മാരാണോ ഇവരെന്ന് സംശയിച്ചു പോവുകയാണ്. പണ്ടേ തന്നെ നിരാകരിക്കപ്പെട്ടതും ഒരിക്കലും അനുവദിക്കാൻ ഇടയില്ലാത്തതുമായ ജനാഭിമുഖ കുർബാന എന്ന കിട്ടാക്കനിയെ ഒരു വേരിയന്റ് ലിറ്റർജിയായി സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി സാംസ്കാരിക സാമൂഹിക വേഷം കെട്ടി മാർപ്പാപ്പയെ മുഖം കാണിച്ചതിനെ വെറും പുച്ഛത്തോടെയല്ലാതെ യഥാർത്ഥ വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാനാവില്ല. സീറോ മലബാർ സഭയുടെ ആരാധനാ ക്രമ പാരമ്പര്യത്തെയും സാംസ്കാരിക പാരമ്പര്യത്തെയും പഠനവിധേയമാക്കാതെ വെറും വൈകാരിക പ്രക്ഷുബ്ധതയുടെ ഉപരിപ്ലവമായ പ്രതികരണങ്ങളിൽ ആവേശഭരിതരായിക്കൊണ്ട് തങ്ങൾ സഭാ സ്നേഹികളാണെന്ന വ്യാജ ലേബലിൽ ഉടുത്തൊരുങ്ങിയിറങ്ങിയപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട സ്വാർത്ഥമോഹികളാണ് തങ്ങളെന്ന യാഥാർത്ഥ്യം ആരും തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചു. പുതിയ കുർബാനക്രമം പ്രാബല്യത്തിലാക്കിയ ശേഷം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മുക്രയിട്ടിരുന്നുവെങ്കിൽ മനസ്സിലാക്കാമായിരുന്നു. ആരോടൊക്കെയുള്ള വെറുപ്പും വിദ്വേഷവും തീർക്കാനെന്ന ഭാവത്തിൽ വിശുദ്ധ കുർബാനയെ ഒരു സമരായുധമാക്കി അവഹേളിച്ചിട്ടും ഈ സാംസ്കാരിക നായകർക്ക് ഒരു നെഞ്ചിടിപ്പും ഉണ്ടാകാതെ പോയത് അത്യന്തം ആശ്ചര്യമായി തോന്നുന്നു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അവർ സാംസ്കാരിക നായകർ എന്ന പദവിയിൽ നിന്ന് സാംസ്കാരിക നായകൾ എന്ന മൃഗീയ പദവിയിലേക്ക് തരം താണിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. പൊതുരംഗത്തും സാംസ്കാരിക രംഗങ്ങളിലും എന്തു തരികിട കാണിച്ചാലും കയ്യടിയും ലൈക്കും കിട്ടുമെന്നോർത്ത് ആത്മീയ മേഖലകളിൽ വിവേചനമില്ലാതെ കടന്നു ചെന്ന് തരികിട കാണിച്ചാൽ കൈ പൊള്ളുമെന്ന കാര്യം എന്തേ മറന്നുപോയോ? വെള്ളവും പാലും കൂട്ടിച്ചേർത്ത് കൊടുത്താൽ അതിൽ നിന്ന് പാൽ മാത്രം കുടിക്കാനുള്ള ദിവ്യശക്തിയുള്ള ഹംസത്തെ പോലെ കരുതണോ മൂഢരും മോഹികളുമായ ഈ ഉടായിപ്പ് സംഘത്തെ? അന്യരൂപതകളിൽ നിന്ന് എറണാകുളത്ത് ചേക്കേറിയിട്ടുള്ളവരൊക്കെ നമ്മുടെ ശത്രുക്കളും വരുത്തന്മാരുമാണെന്നുള്ള ആക്ഷേപം വിമത വൈദികർ ശക്തമായി ഉന്നയിക്കുമ്പോഴും ഈ ഉപജാപ സംഘത്തിലെ സൊസൈറ്റി ലേഡികളായ രണ്ട് വനിതകൾ ആ ഗണത്തിൽപ്പെട്ടവരായിട്ടും അതെല്ലാം അവഗണിച്ചുകൊണ്ട് റോമായാത്രയ്ക്ക് പോകാൻ മുതിർന്നതിന്റെ പിന്നിലുള്ള ചേതോവികാരം സഭാസ്നേഹമെന്നതിനേക്കാൾ അവരുടെ സ്വാർത്ഥതയാർന്ന സ്ഥാനമോഹത്തിൽ കുതിർന്നു പൊങ്ങിയ അത്യാർത്തിയല്ലാതെ മറ്റൊന്നുമല്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. ആരും തന്നെ പണവും പദവികളും വാഗ്ദാനം ചെയ്താലും അവരോടൊപ്പം നിലകൊള്ളാൻ ഒരു ഉളുപ്പും തോന്നാത്ത ഇക്കൂട്ടർ കൂടുതൽ പണം കൊടുക്കാൻ തയ്യാറുള്ളവരോടൊപ്പം ശയിക്കാൻ വെമ്പൽ കൊള്ളുന്ന ആളുകൾക്ക് സമാനമല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാകുമോ? നൂറ്റാണ്ടുകൾ പിന്നിടുന്ന കേരളത്തിലെ സീറോ മലബാർ നസ്രാണി ക്രിസ്ത്യാനികളുടെ യാത്രാപഥങ്ങളിൽ എതിരാളികൾ തീർത്ത കന്മതിലുകളും കനൽക്കട്ടകളും അവഗണിച്ചുകൊണ്ട് സഭാ സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണെന്ന് സത്യം മനസ്സിലാക്കി ജീവിക്കുന്നവർക്ക് പ്രതിസന്ധികളിലൊന്നും പ്രതികൂലങ്ങളാവില്ല എന്ന ഉറച്ച ബോധ്യമുള്ളിടത്തോളം ആരെയും ഭയക്കേണ്ട കാര്യമില്ല.